ലോകത്തിലെ ഏറ്റവും വരണ്ട ധ്രുവേതര മരുഭൂമിയെന്നാണ് ചിലെയിലെ atacama അറിയപ്പെടുന്നത്. ഇവിടെ മരുഭൂമിയിലെ ഉപരിതലത്തിൽ നിന്ന് 4 മീറ്റർ താഴെ വരെ സൂക്ഷ്മജീവികളുടെ ഒരു സാമ്രാജ്യം കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ. വികസിത ജീവികൾ ഇവിടെ തീരെയില്ലെങ്കിലും ബാക്ടീരിയകളുടെ സാന്നിധ്യം ഇവിടെയുള്ളത് ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തുകയാണ്. വലിയ രീതിയിൽ വരണ്ടതും ഉപ്പും സൾഫറും നിറഞ്ഞതുമായ പ്രതികൂല അവസ്ഥകളാണ് ഇവിടുത്തെ മണ്ണിലുള്ളത്. ഈ മരുഭൂമിയിലെ തന്നെ യുംഗൈ മേഖലയിൽ മുൻപ് നടത്തിയ ഗവേഷണങ്ങളിലും ഉപരിതലത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സൂക്ഷ്മജീവികളെ കണ്ടെത്തിയിരുന്നു. ഇത് ഉപരിതലത്തിലായിരുന്നു. മണ്ണിൽ സൂക്ഷ്മജീവികളുടെ സാന്നിധ്യം മുൻപേ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിലും മണ്ണിനു കീഴിൽ അറിയുന്നത് ഇപ്പോഴാണ്. മരുഭൂമിയിൽ ഏകദേശം 14 അടിയോളം കുഴിച്ചാണ് ശാസ്ത്രജ്ഞർ സാമ്പിളുകൾ ശേഖരിച്ചത്. മുകളിൽ നിന്ന് 80 സെന്റിമീറ്റർ വരെ താഴ്ചയിൽ ലാക്ടോബാസില്ലസ്, എൻട്രോകോക്കസ് എന്നീ ബാക്ടീരിയകളാണ് കണ്ടെത്തപ്പെട്ടത്. എന്നാൽ ആഴം കൂടുന്നതനുസരിച്ച് ഇവയുടെ എണ്ണം കുറഞ്ഞു വന്നു. 80 മുതൽ 200 സെന്റിമീറ്റർ വരെയുള്ള മേഖലയിൽ സൂക്ഷ്മജീവികളുടെ എണ്ണം തീരെ ഇല്ലായിരുന്നുവെന്ന് തന്നെ പറയാം. എന്നാൽ 200 സെന്റിമീറ്ററിന് താഴെ ഇവ വീണ്ടും ഉയർന്നു വന്നു. എന്നാൽ ഇവിടെയുള്ള ബാക്ടീരിയകൾ വ്യത്യസ്തമായിരുന്നു. ആക്ടിനോ ബാക്ടീരിയ എന്ന ഗ്രൂപ്പിൽപ്പെട്ട ബാക്ടീരിയകളായിരുന്നു ഇവിടെ. ഏകദേശം 19,000 വർഷം മുൻപ് തന്നെ ഇവർ ഇവിടെ താമസമുറപ്പിച്ചുവെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇവിടെയുള്ള ധാതുക്കളായിരുന്നു ഇവയുടെ പ്രധാന ഊർജ്ജ സ്രോതസ്. അതീവ പ്രതികൂലമായ സാഹചര്യത്തിൽ സൂക്ഷ്മതലത്തിലാണെങ്കിലും ജീവൻ കണ്ടെത്തിയത് വലിയ സാധ്യതകൾക്ക് വഴി തുറന്നിടുകയാണെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇതുപോലെ പ്രതികൂലാവസ്ഥകളുള്ള ചൊവ്വ പോലെയുള്ള ഗ്രഹങ്ങളിൽ ജീവനെക്കുറിച്ച് അന്വേഷിക്കാൻ ഇത് സഹായകമാകുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.